Shabana's കിച്ചണിലേക്ക് എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ റെസിപ്പി chana കൊണ്ട് നമ്മൾ ചിക്കൻ കുറുമ എങ്ങനെ വെക്കുന്നു അതേപോലുള്ള റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഈ റെസിപ്പി ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിൽ ചെയ്തെടുക്കണം. കാരണം ചോറിനോടൊപ്പമായാലും ഏത് പലഹാരമായിക്കോട്ടെ അതിനോടൊപ്പമായാലും കഴിക്കാവുന്നതാണ്. കുറുമ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി സവോള കനം കുറഞ്ഞ് നീളനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നാല് പച്ചമുളക് നെടുകീറി എടുത്തിട്ടുണ്ട്. പത്ത് വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് സവോള ഇട്ട് നല്ല ഒന്ന് ഗോൾഡൻ കളർ ആവണ വരെ വഴറ്റിയെടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലപോലെ പച്ച മണം പോണ വരെ വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക ഇതിലേക്ക്. അതും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ എന്നളവിൽ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ എന്നളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ എന്നളവിൽ സാധാ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചമണം പോണ വരെ അതും വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് കുരുമുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുക. മുളക് പൊടിയൊക്കെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് ഗരം മസാല പൗഡറും കൂടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും ഗരം മസാല പൗഡറൊക്കെ ഞാൻ അവസാനം ചേർത്ത് കൊടുക്കുന്നത് അതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടോ മൂന്നോ മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് chana അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മസാലയൊക്കെ chanaയിൽ പിടിക്കണ പോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ കുക്കറിനനുസരിച്ച് വേവിച്ചെടുക്കാവുന്നുള്ളൂ. അപ്പോൾ നല്ലപോലെ chana വേവിച്ചെടുക്കണം. വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് അരമൂടി തേങ്ങ ഒന്ന് ചുരണ്ടി അരച്ചെടുക്കണം. കുക്കറിലത്തെ ആവിയൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കിയപ്പോൾ chanaയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അരമൂടി തേങ്ങ നല്ലപോലെ അരച്ചെടുത്ത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സർ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ലൂസായ രീതിയിലല്ല, കുറച്ച് തിക്കായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി കുറച്ച് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. കറി വെട്ടി തിളപ്പിക്കാതെ മൂന്നോ നാലോ തിള വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.